അപ്പം dianthus ചെടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സൺലൈറ്റ് ആവശ്യമുള്ള ഒരു plant തന്നെയാണിത്. എത്രത്തോളം സൺലൈറ്റ് കിട്ടുന്നുവോ അത്രത്തോളം പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ മഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്താൽ യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു ചെടിയാണിത്. തുടർച്ചയായി പെയ്യുന്ന മഴയൊക്കെ ആണെങ്കിൽ ഇത് ചീഞ്ഞു പോകാനുള്ള ഒരു പ്രവണതയുണ്ട്. അപ്പോൾ നമ്മളൊരു ഷെയ്ഡിലോട്ടൊക്കെ മാറ്റി വയ്ക്കുക. മഴ സമയമാകുമ്പോൾ ഒന്ന് രണ്ട് മഴയൊക്കെ കൊണ്ടാൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകില്ല. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളൊരു പൂവുണ്ടായി അത് കൊഴിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതുപോലെ അതിൻ്റെ തണ്ടിൽ നിന്നും വേർപെടുത്തേണ്ടത് ആവശ്യമാണ്. ഇതുപോലെ വേർപെടുത്തുന്നതിലൂടെ പുതിയ മുളകളൊക്കെ പൊട്ടി പുതിയ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാകാനായിട്ട് ഇത് സഹായിക്കും. കൊഴിഞ്ഞ് പൂക്കളൊക്കെ ഇതിൽ തന്നെ നിർത്തുകയാണെങ്കിൽ അത് അവിടെ നിന്ന് വിത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെടിയിൽ വിത്തുണ്ടാകാൻ അങ്ങനെ അനുവദിക്കരുത്. ഇങ്ങനെ ആ പൂവിൽ നിന്ന് വിത്തുണ്ടാകുകയാണെങ്കിൽ നമ്മുടെ ആ ചെടിയുടെ ആയുസിനെയാണ് അത് ബാധിക്കുന്നത്. വളരെ ആയുസ് കുറഞ്ഞ ഒരു പ്ലാന്റാണിത്. ഏകദേശം 3-4 വർഷത്തിൽ കൂടുതൽ dianthus ചെടിയുടെ പരിപാലനവും dianthus ചെടിയുടെ ആയുസ് എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. ഇതിന് പൂവിൽ നിന്നുള്ള വിത്ത് ശേഖരണം എളുപ്പമല്ല. കാരണം ഒരു 10 പൂക്കൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഒന്നിലോ രണ്ടിലോ മാത്രമേ വിത്തുകൾ ഉണ്ടാകുകയുള്ളൂ. പിന്നെ നമുക്ക് പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കാനായി ഇതിന്റെ കടഭാഗത്ത് നിന്ന് വരുന്ന തൈകൾ എടുത്ത് മാറ്റി വെച്ചാൽ പുതിയ ചെടികൾ ഉണ്ടാക്കാം. ഇതിന്റെ കടഭാഗത്ത് നിന്ന് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാകാനായിട്ട് ചെടി തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ആരോഗ്യമുള്ള തൈകൾ നോക്കി അടർത്തി മാറ്റണം. എങ്കിലേ നമ്മൾ ആ തൈച്ചെടികൾ പിടിച്ചു കിട്ടുകയുള്ളൂ. എൻ്റെ കയ്യിൽ വിത്തുകൾ മുളപ്പിച്ചുണ്ടായ കുറച്ച് തൈകളുണ്ട്. ഇതിൻ്റെ വിത്തുകൾ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അവ മുളപ്പിച്ചാണ് ഞാൻ ഇതുപോലെ തൈകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ആ തൈച്ചെടികളൊന്ന് കണ്ടാലോ. ഇതാണ് ഡയാന്തസിൻ്റെ സീഡ്. 5 മിക്സഡ് കളേഴ്സ് ഉണ്ടെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. 15 രൂപയാണ് വില. എല്ലാ സീഡ് വാങ്ങുന്ന ഷോപ്പുകളിൽ ഇത് അവൈലബിൾ ആണ്. ഇതുപോലെ ഈ സീഡുകൾ മുളപ്പിച്ചുണ്ടായ തൈകളാണിത്. ഇതിപ്പോൾ ഒരു മാസം പ്രായമുള്ള ഒരു തൈയാണ്. ഇത് ചാഞ്ഞു പോകാതിരിക്കാൻ ഈർക്കിലൊക്കെ കൊത്തി വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം ആരോഗ്യമൊക്കെ വന്ന ഒരു പ്ലാന്റാണിത്. ഇതുപോലെ ഇതൊക്കെ പിന്നീട് ഞാൻ പാകി കിളിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ വളർച്ചയിൽ വ്യത്യാസം വരുന്നത്. ഇതിലെ പല പ്ലാന്റുകളും പല ഇലകളിലും ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ പൂക്കളിലും വ്യത്യാസം കാണും. ഇതൊക്കെ പിടിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ ഇനി ഒരു വീഡിയോ കൂടി ഇതൊക്കെ കാണിക്കുന്നതാണ്. ഓരോ പ്ലാന്റിൻ്റെയും ലീവ്സിന് നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഓരോ പ്ലാന്റും ഓരോ വളർച്ചയും വ്യത്യാസമുണ്ട്. ഞാൻ ആദ്യം കാണിച്ച പ്ലാന്റിന് ഏകദേശം ഒരു മാസം പ്രായമായി കാണും. ഇതൊക്കെ ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇത് കുറച്ച് ആരോഗ്യമുള്ള ഒരു പ്ലാന്റാണിത്. വളർന്നു വരുന്നതേ ഉള്ളൂ. ഒരുപാട് കുഞ്ഞു കുഞ്ഞു പോട്ട്സിൽ ഞാനിത് മാറ്റി നട്ടിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം 2-3 മാസം ആകണം എങ്കിലേ ഇതിൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ഇനി അടുത്ത് ഇതൊക്കെ ഇപ്പോൾ പാകിയ തൈകളാണ്, സീഡുകളാണ്. ഇത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഇതാണ് ഞാൻ ആദ്യം സീഡ് ഉണ്ടാക്കി മുളപ്പിച്ചെടുത്ത ഒരു തൈ എന്നത്. അപ്പം ഇനി ചെറിയ ആരോഗ്യമൊക്കെ വെച്ച് വരുന്നു. ഇതിൽ പൂക്കളുണ്ടാകാൻ ഇനിയും 2 മാസം എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിൽ കൂടുതൽ ബ്രാഞ്ചസ് ഒക്കെ വരാനുണ്ട്, കുറച്ചുകൂടി ആരോഗ്യം വെക്കാനുണ്ട്. പിന്നെ തണ്ടുകൾക്കൊക്കെ കട്ടിയായി വരുന്നതേ ഉള്ളൂ. ഇതിനിയും വളരാനുണ്ട്. പിന്നെ ചില തൈകൾക്കൊന്നും വളരെ വലിയ ആരോഗ്യമൊന്നുമില്ല, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഓരോ പ്ലാന്റിൻ്റെയും ഓരോ തൈച്ചെടികളുടെ ലീവ്സ് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൽ ഞാൻ വളങ്ങളൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഞാൻ ആദ്യം കാണിച്ച ആ പ്ലാന്റിൽ ചെറിയ രീതിയിൽ NPK 19 19 19 എന്ന ഫെർട്ടിലൈസർ ഒരു നുള്ള് ഇട്ടിട്ടുണ്ട്. ഞാൻ മണ്ണിളക്കി കൊടുക്കാറുണ്ട്. എൻ്റെ കയ്യിൽ ആരോഗ്യത്തോടുള്ള ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആയിരുന്ന മഴയിൽ നശിച്ചു പോയി. ഈ പ്ലാന്റിലാണെങ്കിൽ പൂക്കൾ വളരെ കുറഞ്ഞ്, ഇപ്പം പൂക്കൾ തീരെ ഇല്ല. കാരണം ഇപ്പം ഇടയ്ക്ക് വേനൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ പൂക്കളൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ ആ തൈച്ചെടികളൊക്കെ പൂവുണ്ടാകുകയാണെങ്കിൽ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ വളങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ പ്ലാന്റിന് കൊടുക്കുന്നത് കണ്ടില്ലേ, മുട്ടത്തോട് കിടക്കുന്നത്, മുട്ടത്തോട്, അതേപോലെ ചായപ്പിണ്ടി ഒക്കെ കൊടുക്കാറുണ്ട്. പഴത്തിൻ്റെ തൊലി അരിഞ്ഞത്, അതേപോലെ ഇടയ്ക്ക് ഞാൻ ചാണകം ഉണങ്ങി പൊടിച്ചതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയ ചിനപ്പുകളൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്.
ഇനിയും നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇതിനെ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതും ശ്രമിക്കണം. ഞാനാദ്യം വിത്ത് പാകിയതൊക്കെ കിളിക്കുമോ കിളിർത്ത് വരുമോ എന്ന് നോക്കട്ടെ. ആ തൈച്ചെടികൾക്ക് തന്നെ എല്ലാം തന്നെ നല്ല ഗ്രോത്ത് കാണുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് 2-3 മാസത്തിനകം അതിൽ പൂക്കൾ ഉണ്ടാകുമെന്നാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ പാകി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നല്ല മഴയോ വെയിലോ ഉള്ളിടത്തൊന്നും വെക്കാൻ പാടില്ല. ഞാൻ ആ ചെടികൾ എല്ലാം തന്നെ ഷെയ്ഡിലേക്കാണ് മാറ്റി വെച്ചിരിക്കുന്നത്. കാരണം ആരോഗ്യം വളരെ കുറവാണ്. ഏകദേശം 2-3 മാസം പ്രായമായതിനു ശേഷമേ നമ്മൾ നല്ല മഴയും വെയിലും ഉള്ളിടത്തൊക്കെ വെക്കാൻ പാടുള്ളൂ. പിന്നെ വെയിൽ ആവശ്യത്തിന് കിട്ടുന്നിടത്താണ് ഞാൻ ആ പ്ലാന്റുകൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളർച്ചയ്ക്ക് മുരടിപ്പൊന്നും ഉണ്ടാകില്ല. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. മഴ ഒരുപാട് കൊണ്ടാൽ ഇത് ഒടിഞ്ഞു പോകും. കാരണം ആരോഗ്യം തീരെയില്ലാത്ത ചെടി കിളുത്ത് വരുന്നതല്ലേ ഉള്ളൂ. ചെറിയ ആരോഗ്യമൊക്കെ വെച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള വളപ്രയോഗം ചെയ്യാം. അപ്പം കൂടുതൽ കരുത്തോടെ തണ്ടുകളൊക്കെ വളരാൻ സഹായിക്കും. അപ്പം ഇത്രയൊക്കെയുള്ളൂ dianthus ചെടിയുടെ പരിചരണം. അപ്പം വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.